അപ്പോൾ ഞാൻ മോനെ ഹോസ്റ്റലിലേക്ക് തിരിച്ചു പോകാനായി. അപ്പോൾ അവനെ കൊടുത്തു വിടാനായിട്ട് ഒരു സ്പെഷ്യൽ സ്നാക്സ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അനിയത്തിയും ഫാമിലിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ രാത്രിയിലേക്കുള്ള ഡിന്നറിന്റെ പ്രിപ്പറേഷനിലാണ്. അപ്പം ബിരിയാണി റൈസും ചിക്കൻ റോസ്റ്റും ഉണ്ടാക്കാന്ന് വിചാരിച്ചാൽ അതിലേക്കുള്ള ഗരം മസാലയൊക്കെ വറുത്തോണ്ടിരിക്കുക പൊടിക്കാനായിട്ട്. അപ്പോൾ ആ സ്നാക്സിന്റെ റെസിപ്പി ഞാൻ ചാനലിൽ ഷോർട്സിൽ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ അനിയത്തി ഇതേ അവിടെ സവാള കട്ട് ചെയ്തോണ്ടിരിക്കുന്നത്. അവർക്കൊരു ചാനലുണ്ട് കേട്ടോ, ജെ ഫാമിലി വ്ളോഗ്സ് ആണ്. അപ്പോൾ ഈ ചാനൽ കാണുന്നവർ അതും കൂടി ഒന്ന് കാണണം കേട്ടോ. ഒരു ഹായ് പറഞ്ഞേക്ക്. അപ്പോൾ ബിരിയാണി റൈസിലേക്കും ചിക്കൻ റോസ്റ്റിലേക്കൊക്കെയുള്ള ഗരം മസാലയാണ് വറുത്തോണ്ടിരിക്കുന്നത്. പെരിഞ്ചീരകമാണ് കൂടുതൽ എടുത്തിട്ടുള്ളത്. പിന്നെ പട്ട, ഗ്രാമ്പു, ഏലക്ക, തക്കോലം ഒക്കെ ഇട്ടിട്ടുണ്ട്, ബേ ലീഫൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ വറുത്ത് പൊടിച്ചെടുക്കട്ടെ. അപ്പോൾ ചിക്കൻ കറിക്കുള്ള ചിക്കനൊക്കെ ഇവിടെ ഞാനിതാ കഴുകി വൃത്തിയാക്കി വെക്കുകയാണ്. അപ്പോൾ ഇന്ന് ചിക്കൻ കറി ഉണ്ടാക്കുന്ന അനിയത്തി കേട്ടോ, അവളുടെ സ്പെഷ്യൽ റെസിപ്പിയാണ്. ഞാനത് വീഡിയോയിൽ കാണിക്കാം. അപ്പോഴേക്കും മോന് സ്നാക്സ് ഒക്കെ ഇവിടെ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിനി ചായ കുടിച്ച് കഴിഞ്ഞിട്ട് പണികൾ തുടങ്ങുന്നുള്ളൂ.
ഇതാ തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ലോണം എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. എണ്ണ ചൂടായി വന്നതിലേക്ക് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുത്ത് നല്ലോണം ഇതൊന്ന് മൂത്ത് വരുന്ന വരെ നമുക്കിതൊന്ന് നല്ലോണം ഇളക്കി കൊടുക്കാം. ഇതാ തേങ്ങ മൂത്ത് വന്നതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുത്ത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണേ. ഇതിൻ്റെ പച്ചമണം മാറുന്ന വരെ നല്ലോണം മിക്സാക്കി കൊടുക്കാം. ഇതാ ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ച സവോളയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. സവോളയും കൂടി ചേർത്ത് ഇപ്പം നമുക്ക് ഉള്ളി വാടാനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണേ. 1.5 സ്പൂൺ വേണോ? ഇതാ ഒരു സ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നമുക്ക് ഉള്ളി വാടുന്ന വരെ നമുക്കൊന്ന് നല്ലോണം ഇളക്കി കൊടുക്കണം കേട്ടോ. എന്നാലാണ് ഉള്ളി നല്ലോണം വാടി വന്നാലാണ് ചിക്കൻ കറിക്ക് ടേസ്റ്റ് കൂടുക. അന്നേരം ഒന്ന് നല്ലോണം വഴണ്ട് വരുന്ന വരെ നമുക്കൊന്ന് സിമ്മിൽ വെച്ച് നമുക്ക് വഴറ്റി കൊടുക്കാം കേട്ടോ.
ഇവിടെ കുറച്ച് സൗണ്ട് ഡിസ്റ്റർബൻസ് ഒക്കെ ഉണ്ടാവും. വീട് റോഡിൻ്റെ സൈഡിൽ തന്നെയാണ്. അപ്പോൾ വണ്ടികൾ പോകുന്നതിൻ്റെ ചെറിയ ചെറിയ സൗണ്ട് ഡിസ്റ്റർബൻസ് ഒക്കെ ഉണ്ടാവും കേട്ടോ.
കരിവേപ്പില ഒട്ടും കുറയ്ക്കണ്ട കേട്ടോ. കരിവേപ്പില ഇട്ട് കൊടുത്തിട്ട് അതും കൂടി അതന്നെ വാരി അങ്ങ് വെതറ നമുക്ക് കരിവേപ്പില.
വാരി വിതറുക. അതെ, ഒട്ടും കുറയ്ക്കണ്ട, ആവശ്യം പോലെ വാരി വിതറി.
അതന്നെ കരിവേപ്പിലയ്ക്ക് ഒട്ടും ക്ഷാമമില്ലാത്തതുകൊണ്ട് നമുക്ക് വാരി വെതറി അങ്ങ് ഇട്ടിട്ട് നല്ലോണം വഴറ്റി കൊടുക്കാം.
അതെ, കടയിൽ നിന്ന് മേടിക്കുന്നതുകൊണ്ട് തന്നെ ഒട്ടും ക്ഷാമമില്ല.
അതെ, വീട്ടിലാണെങ്കിലാണല്ലോ നമുക്ക് പറിക്കാൻ ബുദ്ധിമുട്ട്. കടയിൽ പോവുക, കരിവേപ്പില വാങ്ങിയിട്ട് ഇത് ഇങ്ങനെ അങ്ങ്
വാരി വിതറുക. അതെ, ഞാൻ പിന്നെ പൊതുവെ എല്ലാത്തിലും കറിവേപ്പില വാരി വിതറുന്ന ആളാണ്.
ഇതാ തക്കാളിയും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അതാ ഒരു 3 പച്ചമുളകും കൂടി ഉണ്ട് കേട്ടോ. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഇതൊന്ന് വഴണ്ട് വരുന്ന വരെ നമുക്കൊന്ന് അടച്ച് വെക്കാം.
അപ്പം ഞങ്ങൾ ഈ ചായ കുടിച്ചിട്ട് ബാക്കി പരിപാടി ചെയ്യുന്നുള്ളൂ. മോൻ പോയിട്ട് സ്നാക്സ് ഒക്കെ വാങ്ങിച്ചുകൊണ്ടുവന്നിട്ട് പരിപ്പ് വടയും പഴംപൊരിയും പൊക്കുവടയൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾ ഉള്ളി അവിടെ വഴന്ന സമയത്തിന് ചായ ആദ്യം കുടിക്കട്ടെ, എന്നിട്ട് അല്ലെങ്കിൽ അതെ ഫുഡൊക്കെ ആകുമ്പോഴേക്കും വിശപ്പാകും.
ദാ സഹിക്കേണ്ടി വരും.
അതുകൊണ്ട് ആദ്യം കഴിച്ചിട്ട് ബാക്കി ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഇതിൻ്റെ കൂടെ നല്ല മുളക് ചമ്മന്തി ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി ചട്നിയാണ്. ഇതൊക്കെ കൂട്ടി നല്ല ചൂട് പരിപ്പ് വടിയും പൊക്കുവടിയൊക്കെ ഞങ്ങൾ കഴിക്കട്ടെ. കഴിച്ചിട്ട് നമുക്കിനി കാണാം.
പൊടികളുടെ പച്ചമണമൊക്കെ മാറിയ സമയത്ത് നമുക്ക് ചിക്കൻ ദാ ഓരോന്നായിട്ട് കഴുകിയത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ.
അനിയത്തി ചിക്കൻ ചേർത്ത് കൊടുക്കുന്നു, ഞാൻ പരിപ്പുവട അതെ, ഞാൻ പരിപ്പുവട തിന്നുകൊണ്ടിരിക്കുന്നു, ചായ കുടിച്ചുകൊണ്ടിരിക്കുന്നു, അവള് ചിക്കൻ ഇട്ടുകൊണ്ടിരിക്കുന്നു.
ഇന്ന് ചേച്ചി ചായ കുടിക്കുന്നു.
അതാണ് ഞങ്ങള്. എൻ്റെ വീട്ടിലേക്ക് വന്നതാണ്, പക്ഷെ പണിയെടുക്കുന്നത് അവളാണ്.
വീട്ടിലെ പണിയൊന്നുമില്ല, പണി കുറവായതുകൊണ്ട് ഇങ്ങോട്ട് വന്നതാ. അന്നേരം ഈ കുപ്പിന്നിറങ്ങിയ ഭൂതമാണല്ലോ, അന്നേരം നമുക്ക് കുറച്ചുകൂടെ പണി തന്നതാ പുള്ളിക്കാരി.
അതെ അതെ, ഞാൻ പാവം ഉണ്ടോ, ചെറിയൊരു കഷ്ണം പരിപ്പുവടയും ഒരു ഇച്ചിരി ചായയും അത്രേ ഞാൻ കുടിക്കുന്നുള്ളൂ അല്ലേ?
വേറൊന്നും ഇല്ലേ?
അതിലെന്തെങ്കിലും തെറ്റുണ്ടോ നിങ്ങൾ പറയും ഉണ്ടോ? അതെ
വെച്ചോ. മസാല നല്ലോണം പിടിക്കുന്ന വരെ നമുക്കൊന്ന് നല്ലോണം മിക്സ് ആക്കി കൊടുക്കാം. ഇതൊന്ന് നല്ലോണം ഇളക്കി ചിക്കനിലേക്കൊക്കെ മസാല പിടിച്ച് വരുന്ന സമയത്ത് നമുക്ക് എരിവിന് ആവശ്യത്തിനുള്ള കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിനുള്ള കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണ്ടവർക്ക് എരിവ് കൂട്ടിയിടാം. ഇവിടെ പിള്ളേരും എല്ലാവരും കഴിക്കുന്ന സമയത്ത് നമുക്ക് കുറച്ച് ആവശ്യത്തിനുള്ള എരിവ് മതിയല്ലോ. അന്നേരം ഇതൊന്ന് നല്ലോണം മിക്സ് ആക്കി കൊടുത്തിട്ട് ഒട്ടും വെള്ളം ചേർക്കണ്ട. ഇനി നിങ്ങൾക്കിനി ഇച്ചിരി ഗ്രേവി പോലെയാണ് വേണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് ചൂടുവെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഇവിടെ ആർക്കും ചാറ് വേണ്ട, അതുകൊണ്ട് ഞങ്ങൾ ഇത്തിരി ഗ്രേവി ആയിട്ട് ഈ ചിക്കനിൽ നിന്ന് ഇറങ്ങുന്ന വെള്ളമില്ലേ അതിൽ കിടന്ന് വെന്തോളൂ. ഇതൊന്ന് നമുക്ക് അടച്ചു വെച്ചൊന്ന് വേവിക്കാം.
അതെ
ഇനി
അതെ. അപ്പം ഞങ്ങളിത് മസാലയൊക്കെ ഇങ്ങനെ ചിക്കനിൽ പെരണ്ടിരിക്കുന്ന ആ ഒരു രീതി ചിക്കൻ റോസ്റ്റ് ആയിട്ടാണ് ഇപ്പോൾ എടുക്കുന്നത്. കാരണം നമുക്കിവിടെ ബിരിയാണി റൈസിൻ്റെ കൂടെ കഴിക്കാനായിട്ടാണ്. അപ്പം ചാറ് ആവശ്യമില്ലാത്തതുകൊണ്ട് വെള്ളം ഒട്ടും ഒഴിച്ചു കൊടുക്കുന്നില്ല. അപ്പം ഇനി ഇത് വെന്തിട്ട് കാണിച്ചു തരാം. അപ്പം ചിക്കനൊക്കെ ഇവിടെ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. അപ്പം ഞാനിതിലേക്ക് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കാനാണ്. ഇനി ചിക്കൻ കറി ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒന്നും ഹെൽപ്പ് ചെയ്തില്ല എന്നുള്ളത് പറയണ്ടല്ലോ. പാവല്ലേ, വിളിച്ചു വരുത്തിയിട്ട് എന്തായാലും ചിക്കൻ കറി ഞാൻ ഉണ്ടാക്കിച്ചു. അവസാനം ഇച്ചിരി മല്ലിയിലെങ്കിലും ഞാൻ ഇടണ്ടേ, ഇല്ലെങ്കിൽ മോശമല്ലേ. അപ്പം മല്ലിയിലൊക്കെ വാരി വെതറി കൊടുത്തിട്ടുണ്ട്. നിങ്ങളടുത്ത് മല്ലിയിലൊക്കെ ഉണ്ടെങ്കിൽ അത്യാവശ്യം നന്നായിട്ട് ഇട്ട് കൊടുത്തോ, നല്ല ടേസ്റ്റാണ്. അപ്പം ചിക്കൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തത് ബിരിയാണി റൈസ്. അതിൻ്റെ റെസിപ്പി ഞാൻ പിന്നെ കാണിക്കുന്നില്ല, ഇന്നലെയും കൂടി ചാനലിൽ ഇട്ടിട്ടേ ഉള്ളൂ. കാണാത്തവരൊക്കെ ഒന്ന് കയറി കാണും. നല്ല അടിപൊളി റൈസാണ്, കൂടെ ഒരു സൈഡ് ഡിഷിനൊന്നും ആവശ്യമില്ല. അപ്പം എന്തായാലും കയറി കാണണേ. ആ ഇവിടെ വരും മാഡം. ആ അപ്പം ഞാൻ ചിക്കൻ കറിയിലേക്ക് മല്ലിയില ഇട്ടിട്ടുണ്ട്, ഞാൻ ഒന്നും ചെയ്തില്ല എന്നുള്ളത് പറയുന്നത്. അതെ അതെ അതെ, അതിലാണ് ടേസ്റ്റ് വരുന്നത് ചിക്കൻ കറീൻ്റെ, മനസ്സിലായോ?
ലാസ്റ്റ് മല്ലിയില തൂക്കി കഴിഞ്ഞ പണിയും കഴിഞ്ഞല്ലോ. ആണാണാണാണ്, അത്ര തന്നെ.
ലാസ്റ്റ് ഇടുന്ന ആ ഒരു പൊടിക്കയിലാണ് ടേസ്റ്റ് വരുന്നത് അല്ലേ?
സമ്മതിച്ച് സമ്മതിച്ച് വേഗം ഇളക്കി കൊടുക്കുക നല്ലോണം.
അതെ, അപ്പം ഇളക്കട്ടെ.